ഇടത് സർക്കാർ പാസാക്കിയ ഭൂപതിവ് ചട്ടഭേദഗതിക്കെതിരെ നടക്കുന്ന വ്യാജ പ്രചാരണങ്ങൾ തള്ളിക്കളയുക, കപട പരിസ്ഥിതിവാദി അരാഷ്ട്രീയ കൂട്ടുകെട്ട് തിരിച്ചറിയുക എന്ന മുദ്രാവാക്യമുയർത്തി എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ അഭിവാദ്യ സദസ്സ് സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇടത് സർക്കാർ പാസാക്കിയ ഭൂപതിവ് ചട്ടഭേദഗതിക്കെതിരെ വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്നുവെന്നും കപട പരിസ്ഥിതിവാദികളും അരാഷ്ട്രീയ കൂട്ടുകെട്ടും വ്യാജ പ്രചാരണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുവെന്നുമാണ് എൽഡിഎഫിന്റെ ആരോപണം. സർക്കാർ പാസാക്കിയ ഭൂപതിവ് ചട്ടഭേദഗതി ആളുകൾക്കിടയിൽ തുറന്നു കാണിക്കുകയെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ അഭിവാദ്യ സദസ്സ് സംഘടിപ്പിച്ചത്. സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അടിമാലി ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ സിപിഐ അടിമാലി മണ്ഡലം സെക്രട്ടറി കെ എം ഷാജി അധ്യക്ഷത വഹിച്ചു. ഇടതുമുന്നണി നേതാക്കളായ ചാണ്ടി P Alexander, advocate M M Mathew, T P Varghese, Koyambattu, Bijo Thomas, T K Shaji, Jaya Madhu, T C Thankachan, R Eswaran, K K Vijayan എന്നിവർ സംസാരിച്ചു. Cityvision, Adimali.